നിങ്ങൾ എപ്പോഴെങ്കിലും വാക്കുകൾ കൊണ്ട് മുറിവേറ്റിട്ടുണ്ടോ? അതോ നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചിട്ടുണ്ടോ? നമ്മളിന്ന് ജീവിക്കുന്ന ഈ സമൂഹത്തിൽ കുറ്റം പറച്ചിലുകളും വാഗ്വാദങ്ങളും ആളുകളെ വാക്കുകൾ കൊണ്ട് വ്രണപ്പെടുത്തുന്ന സംസാരങ്ങളും നിറഞ്ഞു നിൽക്കുക. എന്നാൽ ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് സമാധാനമുണ്ടാക്കുവാനും വാക്കുകൾ കൂടെ മറ്റുള്ളവരെ സൗഖ്യത്തിലേക്ക് നയിക്കുവാനും വിശ്വാസത്തിലേക്ക് നയിക്കുവാനുമാണ്. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ കുടുംബജീവിതത്തിലും നിങ്ങളുടെ പരസ്യ ജീവിതത്തിലും എല്ലായിടത്തും നിങ്ങളുടെ പ്രസൻസ് തന്നെ മറ്റുള്ളവർക്കൊരു അനുഗ്രഹപ്രദമാകത്തക്ക നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു വചന ചിന്തയാണ്. തുടർന്ന് കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർ മുറിവേൽക്കാറുണ്ടോ? ഇനി തിരിച്ചു ചോദിക്കാം, നിങ്ങളെപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ട് മുറിവേറ്റിട്ടുണ്ടോ? ചില ആളുകൾ സംസാരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് വാളുകൊണ്ട് കുത്തുന്നത് പോലെ നമുക്ക് വല്ലാത്ത വേദന ഉണ്ടാകും, സമാധാനം നഷ്ടപ്പെടും, സന്തോഷം നഷ്ടപ്പെടും. എന്നാൽ ഒരു ദൈവപൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സൗഖ്യവും വിശ്വാസവും ധൈര്യവും സന്തോഷവും കൊടുക്കുന്നതായിരിക്കണം. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. സദൃശ്യവാക്യം 12:18, വാളുകൊണ്ട് കുത്തും പോലെ മൂർച്ചയായി സംസാരിക്കുന്നവരുണ്ട്, ജ്ഞാനികളുടെ നാവോ സുഖപ്രദം. ഇംഗ്ലീഷ് പരിഭാഷയിൽ എഴുതിയേക്കുന്നത് words of the wise bring healing എന്നാണ്. ജ്ഞാനിയുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സൗഖ്യം കൊണ്ടുവരുന്നത്. നമ്മുടെ വാക്കുകളിലൂടെ മറ്റുള്ളവർ മുറിവേൽക്കുകയല്ല വേണ്ടത്, സൗഖ്യമുണ്ടാകുകയാണ് വേണ്ടത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിലെ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് സമാധാനമില്ലാത്ത ലോകത്ത്, കലുഷിതമായ ഈ ലോകത്ത് സമാധാനമുണ്ടാക്കുവാനാണ്, സൗഖ്യം കൊടുക്കുവാനാണ്, പ്രോത്സാഹിപ്പിക്കുവാനാണ്, ധൈര്യം കൊടുക്കുവാനാണ്. അങ്ങനെ സംസാരിക്കുന്നവരെ ഇന്ന് ലോകത്തിന് ആവശ്യമാണ്. കാരണം ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലും എല്ലായിടത്തും കുറ്റം പറച്ചിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിമർശനങ്ങൾ, വാഗ്വാദങ്ങൾ, സമാധാനമില്ലാത്ത അന്തരീക്ഷം. എന്നാൽ ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു സമാധാനമുണ്ടാക്കുന്നവരാകുക. ഇന്ന് ഈ സന്ദേശം നിങ്ങളെ ആ തരത്തിൽ സ്വാധീനിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമുക്ക് സമാധാനമുണ്ടാക്കുവാനും സൗഖ്യം വരുത്തുവാനും നമ്മുടെ വാക്കുകൾ കൊണ്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ നമ്മൾ വളരെ ഇമോഷണലായിട്ട് സംസാരിക്കുക അല്ലേ? ഞാൻ ചില ആളുകളുമായിട്ട് സംസാരമുണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിലക്കിയത് ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. കർത്താവ് പറയും, മോനെ നീ മിണ്ടരുത്, ഈ വിഷയത്തോട് പ്രതികരിക്കരുത്. നമ്മുടെ അകത്ത് പ്രതികരിക്കാനുള്ള ഒരു വലിയ ആഗ്രഹമുണ്ടെങ്കിലും ആ സമയങ്ങളിൽ പരിശുദ്ധാത്മാവ് തരുന്ന ആലോചനകളെ അനുസരിച്ചതുകൊണ്ട് വലിയ പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന സന്ദർഭങ്ങളിലും നമ്മുടെ വാക്കുകൾ കൊണ്ട് സമാധാനവും സൗഖ്യവും ഉളവാക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വചനഭാഗം ഇങ്ങനെ വായിച്ചു വരുമ്പോൾ എന്നെ വളരെ ചലഞ്ച് ചെയ്ത യേശുവിൻ്റെ ജീവിതത്തിലെ ഒരു മാതൃകയാണ്. തന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് യഹൂദന്മാർ, പടയാളികളെല്ലാം കടന്നു വരുമ്പോൾ കൂട്ടത്തിലുള്ള ഒരു ശിഷ്യനാണ് തന്നെ ഒറ്റിക്കൊടുക്കുന്നത്. യൂദാ തന്നെ ഒറ്റിക്കൊടുക്കുന്നത് ഒരു ചുംബനത്തിലൂടെയാണ്. എന്നാൽ ആ സന്ദർഭത്തിൽ യേശു പ്രതികരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. യേശു യൂദായെ വിളിക്കുന്നത് സ്നേഹിത എന്ന്. നമ്മളാണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? അങ്ങനെ ഒരു വ്യക്തി, നമ്മളോട് കൂടെ നടന്ന ഒരാൾ, നമ്മുടെ സ്നേഹം അനുഭവിച്ചൊരു വ്യക്തി പെട്ടെന്ന് നമ്മളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ, പ്രവൃത്തികൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ, നമ്മളെ ഒറ്റിക്കൊടുക്കുമ്പോൾ, നമ്മളെ വഞ്ചിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തിയോട് സ്നേഹിത എന്നാണോ സംസാരിക്കാറുള്ളത്? അല്ല. നമുക്ക് വലിയ കയ്പുണ്ടാകും, ദേഷ്യമുണ്ടാകും. എന്നാൽ യേശു അവിടെയും സൗഖ്യത്തിൻ്റെ വാക്കുകളാണ് പങ്കുവെക്കുന്നത്, സ്നേഹത്തിൻ്റെ വാക്കുകളാണ് പങ്കുവെക്കുന്നത്. നമുക്കും നമ്മളെ വേദനിപ്പിക്കുന്നവരോട് സ്നേഹത്തോടെ, സമാധാനത്തോടെ, സൗഖ്യത്തോടെ വിശ്വാസം പറയുവാനും ജീവൻ കൊടുക്കുന്ന വാക്കുകൾ പറയുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ വാക്കുകൾക്ക് ഇത്ര അധികാരവും വീര്യപ്രവൃത്തികളും അത്ഭുതങ്ങളും ഒക്കെ നടന്നതിൻ്റെ കാരണം തൻ്റെ വാക്കുകൾ എപ്പോഴും ജീവിപ്പിക്കുന്ന വാക്കുകളായിരുന്നു. നമ്മുടെ വാക്കുകളും ഇതുപോലെ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ജീവൻ ഉണ്ടാക്കുന്ന വാക്കുകളാകട്ടെ. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും കർത്താവെ, എൻ്റെ നാവിനെ സൗഖ്യത്തിൻ്റെ ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് ഉപയോഗിക്കണമേ. എൻ്റെ വാക്കുകൾ മുഖാന്തരം മറ്റാരും വേദനിക്കപ്പെടാനോ മുറിവേൽക്കാനോ ഇടയാക്കരുതേ. സമാധാനമുണ്ടാക്കുവാനും സന്തോഷമുണ്ടാക്കുവാനും എൻ്റെ അധരങ്ങളെ അങ്ങ് സഹായിക്കണേ. അതിനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ചോദിക്കുകയാണ് എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? വീട്ടിനകത്തും ആയിരിക്കുന്ന സ്ഥലത്തും നാം മുഖാന്തരം സമാധാനം നഷ്ടപ്പെടില്ല. നമുക്ക് ജീവനെയും സമാധാനത്തെയും ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് കഴിയും. ഈ ഒരു സന്ദേശം നിങ്ങളുടെ ലൈഫിൽ വളരെ ബ്ലെസ്സിങ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഇതെൻ്റെ അനുഭവമാകട്ടോ. വാക്കുകൾ കൊണ്ട് ഞാനും അനേകരെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനകളും പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ ഇടപെടലുകളുമാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുവാനായിട്ട് സഹായിച്ചത്. നിങ്ങളുടെ ജീവിതത്തിലും അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അത് നമ്മുടെ ജീവിതത്തിനും അനുഗ്രഹമാണ്, നമ്മളോട് കൂടി നിൽക്കുന്നവർക്കും അനുഗ്രഹമാണ്. മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. May God bless you.